പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് അവയവമാണ് പുരുഷബീജം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നത്? ആൻസർ വൃഷണങ്ങൾ. എങ്ങനെയുള്ള പുരുഷ സ്വഭാവമാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ആൻസർ സൗഹൃദം. ഏത് പോഷക ഘടകമാണ് ശരീരവളർച്ചയ്ക്ക് സഹായിക്കുന്നത്? ആൻസർ പ്രോട്ടീൻ. ഏത് ഹോർമോണാണ് ഗർഭാശയത്തിലെ പേശികളെ സങ്കോചിപ്പിക്കുന്നത്? ആൻസർ ഓക്സിറ്റോസിൻ. ഏത് ആസിഡാണ് മനുഷ്യന്റെ ആമാശയത്തിൽ നിലകൊള്ളുന്നത്? Answer hydrochloric acid. ഏത് ശരീരഭാഗമാണ് ഒച്ചിന്റെ ആകൃതിയിൽ കാണപ്പെടുന്നത്? ആൻസർ കോക്ലിയ. സ്ത്രീകളിലെ ഏത് ശരീരഭാഗമാണ് ഏറ്റവും കൂടുതൽ കാമശക്തി കൂടിയത്? ആൻസർ ഏത് പക്ഷിയാണ് പക്ഷിവർഗത്തിലെ പോലീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ കാക്ക. ഏത് മരമാണ് കിണറിന്റെ അടുത്ത് വെച്ചു പിടിപ്പിക്കാൻ പാടില്ലാത്തത്? ആൻസർ മുരിങ്ങ. ഏത് ഹോർമോണാണ് സ്തനങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത്? ആൻസർ ഈസ്ട്രോജൻ. പുരുഷന്മാർക്ക് കൂടുതൽ ആനന്ദം പകരാൻ യോനീപാനം ചെയ്യുമ്പോൾ യോനിയിൽ എന്താണ് ഒഴിക്കേണ്ടത്? ആൻസർ തേൻ. എവിടെയാണ് രാജ്യത്തെ ആദ്യ കണ്ണാടി പാലം നിലവിൽ വന്നത്? ആൻസർ കന്യാകുമാരി.
BCG vaccine എടുക്കുന്നത് ഏത് രോഗത്തെ തടയാനാണ്? ആൻസർ ക്ഷയം. ആരാണ് അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി? ആൻസർ ജവഹർലാൽ നെഹ്റു. ഏതാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി? ആൻസർ അയോർട്ട. ഏതാണ് സിനിമയാക്കിയ ആദ്യ മലയാള നോവൽ? ആൻസർ മാർത്താണ്ഡവർമ്മ. ഏത് ദർപ്പണമാണ് വാഹനങ്ങളിൽ റിയർവ്യൂ മിറർ ആയി ഉപയോഗിക്കുന്നത്? ആൻസർ കോൺവെക്സ് ദർപ്പണം. ഏത് ഹോർമോണാണ് ഒരാൾ ഭയപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഭീഷണി നേരിടുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? Answer adrenaline. ഏതാണ് കേരളത്തിലെ ഏക നിത്യഹരിത വനം എന്നറിയപ്പെടുന്നത്? Answer silent Valley. ഏത് പേരിലാണ് മനുഷ്യവംശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ആൻസർ ആന്ത്രോപോളജി. ഏതാണ് ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ പ്രധാന ഉറവിടം? ആൻസർ ഹിമാനികൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഉണ്ടായിരുന്ന യൂറോപ്യന്മാർ ആര്? ആൻസർ പോർച്ചുഗീസുകാർ. മനുഷ്യൻ്റെ ത്വക്കിനെ കറുപ്പിക്കുന്നത് സൂര്യപ്രകാശത്തിലെ ഏത് ഘടകമാണ്? ആൻസർ അൾട്രാവയലറ്റ് രശ്മികൾ. എന്തിനെയാണ് കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്? ആൻസർ ക്ഷേത്രപ്രവേശന വിളംബരം. ആരെയാണ് ഗാന്ധിജി പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്? ആൻസർ അയ്യങ്കാളി.
കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തിലേക്കാണ് തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പ്രവേശിക്കാൻ സാധിക്കുന്നത്? ആൻസർ പറമ്പിക്കുളം. ആരായിരുന്നു കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ്? ആൻസർ ഓമനക്കുഞ്ഞമ്മ. ആരാണ് ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂൾ സ്ഥാപിച്ചത്? ആൻസർ പോർച്ചുഗീസുകാർ. കടൽ ജീവികളിൽ ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള ജീവിയേത്? ആൻസർ നീരാളി. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ആദ്യമായി മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയത്? ആൻസർ തമിഴ്നാട്. ഏത് സസ്യത്തെയാണ് പ്രകാശസംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്നത്? ആൻസർ തുളസി. ഏത് രാഗമാണ് താരാട്ടുപാട്ടുകൾ ചിട്ടപ്പെടുത്താനായി ഉപയോഗിക്കുന്നത്? ആൻസർ നീലാംബരി. എവിടെയാണ് കേരളത്തിലെ ഒരേയൊരു സർക്കാർ ആയുർവേദ മാനസികാരോഗ്യ ചികിത്സാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ആൻസർ കോട്ടക്കൽ.